തിരിച്ചറിയണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് നടന്നൊരു പ്രസംഗത്തിൽ മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും, വ്യക്തമായി മനസ്സിലാകും, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ അതിന് പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഭാഷണം നടക്കുകയുണ്ടായി. ഖേദകരമാണത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് തീരുമാനം പറയേണ്ടവരല്ല സമസ്തയെ നയിക്കേണ്ടവർ എന്നുള്ളത്. സത്യത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയെന്ന് പറയുന്ന പത്രസമ്മേളനം, ആ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് കോഴിക്കോട് സമസ്തയുടെ ഓഫീസിന്റെ അകത്ത് ഞാനുണ്ട്. കൃത്യമായി പറയാൻ കഴിയും. ആ പ്രസംഗം അല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനം മുഴുവനായി ഈ ആക്ഷേപിക്കുന്ന ആളുകൾ കാണണം, കേൾക്കണം. ഇപ്പോഴും അത് അവൈലബിൾ ആണ്. സുപ്രഭാതത്തിന്റെ യൂട്യൂബ് ചാനലിൽ അത് മുഴുവനായുണ്ട്. ഒരാവർത്തി നിങ്ങൾ കേട്ടു നോക്കൂ. എവിടെയാണ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നദ്വിയെ ആക്ഷേപിച്ചത്, അല്ലെങ്കിൽ കുറ്റം പറഞ്ഞത്, അല്ലെങ്കിൽ തള്ളിയത്? ഒന്നും ഉണ്ടായിട്ടില്ല. നിരവധി തവണ ചാനലുകാർ തിരിച്ചും മറിച്ചും ചോദിച്ചു, ബഹാഉദ്ദീൻ നദ്വിയുടെ വിഷയത്തിൽ എന്താണ് സമസ്തക്ക് പറയാനുള്ളത്? ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല, അത് പറയേണ്ട അവരാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം ഇതിന്റെ ഇസ്ലാമിക നിയമം ചോദിച്ചപ്പോ അങ്ങനെ ഒരു നിയമം മറ്റുള്ളവരുടെ സ്വകാര്യകളിലേക്ക് തിരിഞ്ഞു നോക്കൽ അത് ഇസ്ലാമിന്റെ നിയമമല്ല എന്ന് പറഞ്ഞപ്പോ ചാനലുകാർ അത് തിരിച്ചുവിട്ടിട്ട് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹാഉദ്ദീൻ നദ്വിയെ തള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകാർ പുറത്തുവിട്ടു. അതെടുത്ത് ആഘോഷിച്ച് മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കാനാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ നെഞ്ചിലേറ്റുന്ന, സയ്യിദുൽ ഉലമയെ നെഞ്ചിലേറ്റുന്ന പ്രവർത്തകന്മാരാണ്. സയ്യിദുൽ ഉലമയെ ഞങ്ങൾക്കറിയാം. സയ്യിദുൽ ഉലമക്ക് പൊറലേൽപ്പിക്കാൻ ഈ കാണുന്ന SKSSFന്റെ പടയാളികൾ ഒരിക്കലും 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 അനുവദിക്കില്ല എന്ന് പറയുകയാണ്. തെറ്റിദ്ധാരണ പരത്താം, അത് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇത് മാത്രമല്ല, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളുണ്ട്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ലീഗ് വിരോധിയാക്കിയ ആളുകളുണ്ട്. ഞങ്ങളൊക്കെ ലീഗ് വിരോധിയിലെ ഒന്നാം നമ്പറും രണ്ടാം നമ്പറുമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ കളിയാക്കിയാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നദ്വിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞങ്ങളത് പറയും, ഞങ്ങൾക്കതിന് മടിയില്ല. ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇത് ചെയ്താലും ഞങ്ങൾ പറയും. പക്ഷേ അങ്ങനെ തന്റെ ഉസ്താദിനെ കൃത്യമായി അവഹേളിച്ചിട്ട് പോലും ഒരു വരിയിലെങ്കിലും ഈ CPM-നെയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെയോ അതിന്റെ ആളെയോ തൊടാൻ വന്നിട്ടില്ല. അതിനു പകരം സമസ്തയുടെ മേൽ മേക്കിട്ട് കയറുകയാണെങ്കിൽ, നേരത്തെ ഇവിടുത്തെ പാതാറ് പറഞ്ഞതുപോലെ അങ്ങനെ മേക്കിട്ട് കയറുന്നവരും ആ മേക്കിട്ട് കയറാൻ വിട്ടവരെയും ഞങ്ങൾക്കറിയാം. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പലയിടത്തും പല ആളുകളും അവഹേളിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതുമൊക്കെ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ മഹാനാകുന്ന സയ്യിദുൽ ഉലമയുടെ കീഴിലാണുള്ളത്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ മഹാനാകുന്ന സയ്യിദുൽ ഉലമയാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അതിന്റെ മുശാവറയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എന്ന് പറഞ്ഞാൽ ആ മുശാവറയുടെ അധ്യക്ഷനും പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആകുന്നത് അതൊരു തൗഫീഖാണ്, അതൊരു നിമിത്തമാണ്. അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല, അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് അതാതു കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ തന്റെ ഇടത്തോടുകൂടി നയിക്കാൻ പ്രാപ്തമാകുന്ന നേതാക്കന്മാരായിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് മാത്രമല്ല, വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിനെ പോലും തെറ്റാ.